നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ ധനം വർദ്ധിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും വീട്ടിൽ ഉണ്ടാകുന്നതിനും നിങ്ങൾക്ക് ധനാഗമനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി എല്ലാം വീട്ടിൽ നിറയുന്നതിന് വേണ്ടി വളരെ നല്ല രീതിയിൽ തന്നെ ഒരു നെല്ലിമരം വീടിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ വടക്കു ഭാഗത്തോ നട്ടുപിടിപ്പിക്കുക. വടക്കു ഭാഗത്തോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടോ നട്ടുപിടിപ്പിച്ചാൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകും എന്ന് മാത്രമല്ല, എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നത് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെല്ലിമരം നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, അത് കായ്ക്കുകയും അതുപോലെ പൂക്കുകയും ഒക്കെ വേണം. ഇത് കായ്ക്കുന്നതിനും പൂക്കുന്നതിനും ഉപരി ഇതിൻ്റെ അടിഭാഗം വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുകയും ചെയ്യണം. നന്ദി, നമസ്കാരം.